വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നു. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയ്ക്ക് അനുമതി ലഭിച്ചെന്ന് linto joseph MLA. പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള വിദഗ്ധ സമിതിയാണ് അനുമതി നൽകിയത്. സുനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനോജ് തോമസ്, ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നായിരുന്നു ഈ തുരങ്കപാത. ആ തുരങ്കപാതയ്ക്ക് ഇപ്പോൾ ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയ്ക്ക് പാരിസ്ഥിതിക അനുമതി ലഭിച്ചുവെന്നാണോ linto joseph MLA പറയുന്നത്?
അരുൺകുമാർ, തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ് തിരുവമ്പാടി MLA ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാരിന്റെയും കേരളത്തിന്റെയും അഭിമാന പദ്ധതിയാണ് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള തുരങ്കപാത. ഏകദേശം 2000 കോടി രൂപയുടെ പദ്ധതി ടെൻഡർ ചെയ്ത് നൽകിയിരുന്നു. അതിനുശേഷമാണ് ഈ പാരിസ്ഥിതിക വിഷയങ്ങൾ വന്നത്. അങ്ങനെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് കൂടുതൽ വ്യക്തത തേടി സർക്കാരിലേക്ക് കത്ത് നൽകിയത്. അതിന് മറുപടി സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. ആ മറുപടി കൂടി പരിശോധിച്ച് ഈ മാസം 14, 15 തീയതികളിലാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിദഗ്ധ സമിതി യോഗം ചേർന്ന് ഈ പദ്ധതിക്കുള്ള അനുമതി നൽകിയിരിക്കുന്നത്. 60ഓളം നിബന്ധനകളുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാണ ഘട്ടത്തിൽ ഉൾപ്പെടെയുള്ള പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് അനുമതി നൽകിയിരിക്കുന്നത്. നിർമ്മാണ ഘട്ടത്തിൽ ഉൾപ്പെടെ ഓരോ 6 മാസം കൂടുമ്പോഴും ഈ വിദഗ്ധ സമിതിക്ക് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നിർമ്മാണ ഘട്ടത്തിലുള്ള സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേണ്ട കരുതൽ പാലിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഏതായാലും കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് വയനാട് meppadi യിലെ കള്ളാടിയിലേക്കാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. അതിന്റെ ടെൻഡർ നൽകിയിരിക്കുന്നു. ഇനി കേന്ദ്ര സർക്കാർ അനുമതി കൂടി കിട്ടിയ പശ്ചാത്തലത്തിൽ ഈ കരാർ ഒപ്പിട്ട് എഗ്രിമെന്റ് വെച്ച് മുന്നോട്ട് നീങ്ങാനുള്ള അനുമതിയാണ് സംസ്ഥാനത്തിന് കിട്ടിയിരിക്കുന്നത്. ഉടൻ തന്നെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കും.
സുനുജ, ഒരു നിമിഷം, നമുക്കിപ്പോൾ MLAയുടെ പ്രതികരണം കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
വനഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ ഏറെക്കുറെ.
കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായ ആനക്കാംപൊയിൽ കള്ളാടി meppadi തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ ഇന്നലെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി മെയ് മാസം 14, 15 തീയതികളായി നടന്ന ദേശീയ പരിസ്ഥിതി ആഘാത സമിതിയുടെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി തുരങ്കപാതയിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്.
സുനുജ, ഏകദേശം 2134 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. കൊങ്കൺ റെയിൽവേയുടെ വിശദീകരണം കൂടി കേട്ട ശേഷമാണ് പാരിസ്ഥിതിക അനുമതി എന്നാണ് മനസ്സിലാക്കുന്നത്. 60ഓളം ഉപാധികളുണ്ട് എന്നുള്ളതാണ്. നിലവിൽ രണ്ട് കമ്പനികൾക്കാണ് ഇപ്പോൾ കരാർ കൊടുത്തിരിക്കുന്നത്. Dileep Buildcon Limited, Royal Infrastructure Company എന്നിങ്ങനെ രണ്ട് കമ്പനികൾ. ആ കമ്പനികളാണ് ഈ ഏകദേശം 90% സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായ തുരങ്കപാതയ്ക്ക് ഇനി മുന്നിൽ വലിയ തടസ്സങ്ങളില്ല എന്ന് തോന്നുന്നു. ഈ ഉപാധികൾ വെച്ചുകൊണ്ട് സ്ഥലമേറ്റെടുക്കലടക്കം, ആനത്താരയ്ക്ക് സ്ഥലമേറ്റെടുക്കലടക്കം, നേരത്തെ സുനുജ് സൂചിപ്പിച്ചതുപോലെ പാരിസ്ഥിതികാഘാതമുണ്ടാക്കുന്ന മറ്റു വിഷയങ്ങൾക്ക് മറുവിധികൾ കണ്ടിട്ട് വേണം ഇപ്പോൾ ഈ തുരങ്കപാത നിർമ്മിക്കാൻ എന്നാണ് പാരിസ്ഥിതിക അനുമതി നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി നിർമ്മാണ പ്രവൃത്തികൾക്ക് മുന്നിൽ മറ്റ് സാങ്കേതിക തടസ്സങ്ങളില്ല.
തീർച്ചയായിട്ടും മറ്റ് സാങ്കേതിക തടസ്സങ്ങളില്ല. ഇനി നിർമ്മാണത്തിലേക്ക് കടക്കാം. ഒപ്പം തന്നെ ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിർമ്മാണമായിരിക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നിർമ്മാണം നടക്കാൻ വേണ്ടി പോകുക. ആദ്യ ഘട്ടത്തിൽ പാലം നിർമ്മിക്കണം കോഴിക്കോട് ഭാഗത്ത്, ഒപ്പം തന്നെ അപ്രോച്ച് റോഡ് നിർമ്മിക്കണം. അതാണ് ഒരു കരാർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കരാറാണ് രണ്ടാം ഘട്ടത്തിൽ വരുന്ന അതിനിർണായകമായ ടണൽ പാത, അതായത് തുരങ്കപാത നിർമ്മിക്കുന്നത്. ഈ വലിയ വനഭൂമിയുള്ള മല തുരന്ന് വയനാട്ടിലെ meppadi കള്ളാടിയിലേക്ക് തുരങ്കപാത നിർമ്മിക്കുന്നത്. അതാണ് ഏറ്റവും ചെലവേറിയ പദ്ധതി. ഏറ്റവും പരിസ്ഥിതിക്ക് വലിയ വിവാദങ്ങളുണ്ടായ തീരുമാനം കൂടി അതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ പോലും അതിന് അനുമതി നൽകിയിരിക്കുന്നു. അതായത് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിർമ്മാണം നടത്തണമെന്ന പ്രധാന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കൊങ്കൺ റെയിൽവേ പോലുള്ള തുരങ്കപാത നിർമ്മിച്ച് പരിചയമുള്ളവരുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഈ അനുമതി നൽകിയിരിക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി സിനോജ്, 2134 കോടി രൂപയുടെ പദ്ധതി കോഴിക്കോട് ആനക്കാമ്പൊയിൽ നിന്ന് ആരംഭിച്ച് meppadi, wayanad മേപ്പാടിയിലെ കള്ളാടിയിൽ അവസാനിക്കുന്ന തുരങ്കപാതയ്ക്കാണ് ഇപ്പോൾ പാരിസ്ഥിതിക അനുമതി ലഭിച്ചിരിക്കുന്നത് എന്നാണ് linto joseph MLA പറഞ്ഞിരിക്കുന്നത്.
ഏതായാലും.
സിനോജ് തോമസാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.